കരുമാലൂർ പഞ്ചായത്ത് നാലാം വാർഡിൽ ലയൺസ് ക്ലബ്ബ് ഓഫ് പറവൂർ നോർത്തിന്റെ നേതൃത്വത്തിൽ ഹരിത കർമ്മസേനയ്ക്ക് ഉപകരണങ്ങൾ നൽകി. കരുമാലൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് 4-ൽ ലയൺസ് ക്ലബ്ബ് ഓഫ് പറവൂർ നോർത്തിന്റെ സഹകരണത്തോടെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും ആവശ്യമുള്ള മഴക്കോട്ടുകളും കയ്യുറകളും ബൂട്ടുകളും പ്രഥമ ശുശ്രൂഷ കിറ്റുകളും നൽകി. തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും ഹരിതകർമ്മ സേനാംഗങ്ങളും ആരോഗ്യത്തോടെ ജോലിയിലേർപ്പെടുക എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ആത്യന്തിക ലക്ഷ്യം.
അങ്ങനെ കൊടുത്തിരുന്നു. വളരെ സന്തോഷം തോന്നി. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ സ്വന്തം ചേച്ചിമാരെ അല്ലെങ്കിൽ അമ്മമാരെ പോലെയാണ് നിങ്ങളെല്ലാവരും. അപ്പൊ ഞാൻ എന്റെ കയ്യിൽ നിന്ന് എടുക്കാനുള്ള ഒരു സാമ്പത്തിക ശേഷിയൊന്നും എനിക്കില്ല. പക്ഷെ ഞാൻ ചെന്ന് ചോദിച്ച ആളുകൾ പൊതുവെ തരാറുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് എന്നോട് പ്രത്യേക, മെമ്പറിനേക്കാളുപരി എന്നോട് പ്രത്യേക സ്നേഹമാണ്. അനിയനായിട്ട്, മകനായിട്ട്, എല്ലാവരും സഹോദരനായിട്ട് എല്ലാവരും എന്നോട് അത്രയും സ്നേഹമാണ്. അപ്പൊ എന്തായാലും ഞാനിപ്പോ ഇനിയിപ്പോ കുറച്ചാളും കൂടി ഉള്ളൂ, ഇത് ഡിസംബറോടുകൂടി ഇത് മാറണം. അപ്പൊ അതിനു മുന്നേ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പരമാവധി ചെയ്യണമെന്ന് ആഗ്രഹത്തോടു കൂടിയാണ് നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. ഞാൻ കഴിഞ്ഞ, നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ച നമ്മൾ 4000 തൈകൾ വാർഡിൽ കൊടുക്കുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് അവിടെ വെച്ച് ഞാൻ പ്രഖ്യാപിച്ച ഒരു സംഭവമാണ് ഇങ്ങനെ നമുക്കൊരു സംഭവം, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഇങ്ങനെ ഒരു ആവശ്യമുണ്ട്. അതിൽ കുറെ കാലമായിട്ട് നമ്മളുടെ ഒരു ആവശ്യമാണ് നമ്മുടെ ഉപകരണങ്ങൾ കാച്ചിച്ചേണം, അല്ലേ? കൊല്ലന്മാരുടെ അടുത്ത് കൊണ്ടുപോയി ഉപകരണങ്ങൾ കാച്ചിച്ചേണം. ചില വല്യമ്മമാരെയൊക്കെ മമ്മട്ടി എടുത്ത് വെട്ടിയാല് അങ്ങനെ തന്നെ നിൽക്കും മണ്ണ് എന്നുവെച്ചാ വർഷങ്ങളായിട്ടുണ്ടാവും കാച്ചിച്ചിട്ട്.
ലൈജു കഴിഞ്ഞ പ്രോഗ്രാമിനെ പറ്റി സംസാരിച്ചപ്പോൾ എന്നെ പരിചയപ്പെടുത്തിയ ആളോട് ഞാൻ ചോദിച്ചു, ഇത് നടക്കുമോ? ആ ദിവസം തന്നെ നമ്മൾ തന്നെ പോയി ചെടികളൊക്കെ 4000 തൈകളൊക്കെ നമ്മൾ തന്നെ പർച്ചേസ് ചെയ്ത് കൊണ്ടുവരണ്ടേ എന്ന് ചോദിച്ചു. ഒന്നും വേണ്ട, അവരെല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് ചെയ്യും. അത്ര ഉത്തരവാദിത്തോടു കൂടി ചെയ്യുന്ന ആളാണ്. അത് വളരെ അപ്പോൾ ലൈജു പറയുന്ന കാര്യങ്ങൾ നമുക്ക് പൂർണ്ണ മനസ്സോടുകൂടി സഹകരിക്കാൻ ഞങ്ങൾ എപ്പോഴും തയ്യാറാണ്. ലയൺസ് ക്ലബിന്റെ പല പദ്ധതികളിലൊന്നാണ് ഈ ഹരിത കർമ്മസേനയെ ആദരിക്കുക. അതായത് ഇവിടെ നമ്മുടെ ഈ ശുചിത്വമായിട്ട് നമ്മുടെ നാട് നിലനിൽക്കുന്നതന്നെ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. അവരെ ആദരിക്കുക എന്ന് പറയുന്ന ഒരു പദ്ധതി ഈ വർഷം ലയൺസ് ക്ലബിനുള്ള ഒരു പദ്ധതിയാണ്.
പദ്ധതിയുടെ ഉദ്ഘാടനം lions club Paravur north president Jayaraj AC നിർവഹിച്ചു. കരുമാലൂർ പഞ്ചായത്ത് അംഗം കെ എം ലൈജു അധ്യക്ഷനായി. കരുമാലൂർ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർമാരായ ചാലറ്റ് ജോയ്, സുമേഷ് വാട്ട്, വികസന സമിതി അംഗം K V Damodaran Pillai, lions club of Paravur north secretary Anilkumar K K, M N Surendran Nair, K B Muraleedharan, Krishnakumar Kuppakkattu, K P Sudhakaran, K K Suresh എന്നിവർ സംബന്ധിച്ചു. News bureau, Paravur.